These program brought you by
Lucky Centre and Lucky Department Store, Ajman.
Al Hamour Restaurant, Al Bidiya and Dibba. നമസ്കാരം. ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ എന്നോടൊപ്പം ഉള്ളത് ഡാൻസറാണ്, ഡാൻസ് ടീച്ചറായ ഷീബ രാജേഷാണ്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് ടീച്ചറെ പരിചയപ്പെടാം, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ടീച്ചറിൽ നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പം ടീച്ചർ എത്ര വർഷമായി ഈ ഡാൻസുമായിട്ട് UAE എത്തിയിട്ട്?
ഞാൻ 23 വർഷമായി ഡാൻസായിട്ട് UAE എന്നുള്ള ഈ ഒരു രാജ്യത്തെത്തിയിട്ട്.
ആ, അത് ശരി.
അതിന് മുന്നേ ഞാൻ കോഴ്സ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളം നാട്ടിൽ നിന്നിട്ടുള്ളൂ.
ആ ആ വന്നു.
ആഫ്റ്റർ മാരേജ് ഇവിടെ വന്നു. അങ്ങനെ 23 വർഷമായി.
ഏത് പ്രായത്തിലാണ് ഈ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്?
ഞങ്ങൾ അച്ഛൻ ഡാൻസ് മാഷായിരുന്നു.
ആ
അച്ഛൻ ഡാൻസ് മാഷ്. അച്ഛന്റെ ഒരു ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഡാൻസ് തന്നെയായിരുന്നു.
ആ
അച്ഛനൊരു ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ അതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് അച്ഛന് ഇഷ്ടമായി ഡാൻസിനോടുള്ള പാഷൻ കാരണം അച്ഛൻ അതെല്ലാം നിർത്തിയിട്ട് ഡാൻസിലേക്ക് വന്നതാണ്.
ആ ആ
അപ്പം ഞങ്ങൾ ചെറുപ്പം മുതലേ വീട്ടിൽ ആ ഒരു അന്തരീക്ഷത്തിൽ എപ്പോൾ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ പ്രൊഫഷണലായിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങിയത് ഒരു 3.5-4 വയസ്സിലാണ്.
ആ ഓ, അത് ശരി.
അതിന് മുന്നേ തന്നെ ചേച്ചിമാരും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള വീട് തന്നെ നമ്മുടെ എപ്പോഴും ഒരു ആണ്, ബഹളമാണ് എപ്പോഴും.
ആ, എപ്പോഴും ഡാൻസ് ആ ഒരു ബഹളമാണ്. ആ, എത്ര വീട്ടിൽ എത്ര പേരാ ഉള്ളത്?
ഞങ്ങൾ 4 പേരാണ്, 4 പെൺപിള്ളേർ. മൂത്ത ചേച്ചി നാട്ടിൽ തന്നെ, ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂർ തന്നെയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ആ
മുള്ളൂർക്കര, വടക്കാഞ്ചേരി, അങ്ങനെ ആ ഒരു ഇവിടെ അവിടെ തന്നെ കുട്ടികൾ.
അവിടെ തന്നെ ചേച്ചി അത്യാവശ്യം കുട്ടികളൊക്കെ ആയിട്ട്.
അതായത് അച്ഛൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു നാട്ടിൽ.
ആ ആ ആ ആ ഓ
നമ്മൾ അച്ഛൻ്റെ ഡാൻസ് ക്ലാസ് ചേച്ചിയും അച്ഛനും കൂടി ഒരുമിച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ
അച്ഛൻ ലീഡ് ചെയ്യും, ചേച്ചി എടുത്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ അച്ഛനില്ലാത്ത ഒരു ഇതിൽ ചേച്ചി തന്നെയാണ് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, നാട്ടിൽ തന്നെയാണ്.
ഓ അത് ശരി, നാട്ടിൽ തന്നെ ഉണ്ട്. ഓക്കെ, മറ്റേ ആളോ?
പിന്നെ ഒരു ചേച്ചി ചെന്നൈയിലാണ്.
ആ ഹാ.
ചെന്നൈയിൽ ഞങ്ങൾക്ക് താമ്പരത്ത് ചേട്ടന ചേച്ചി വീടൊക്കെ വെച്ചിട്ട് അവിടെ സെറ്റിലായിരിക്കുന്നത്.
ഓ അത് ശരി, അവിടെ സെറ്റിലാണ്. ആ അത് ശരി.
അപ്പോൾ ചേച്ചി അവർക്ക് 2 അക്കാഡമി ഉണ്ട്.
ഓ ഗ്രേറ്റ്.
അങ്ങനെ ചേച്ചിയുടെ മോളിപ്പോൾ ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, പേപ്പർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭരതനാട്യത്തിൽ.
ആ ഓ സൂപ്പർ സൂപ്പർ. അതേതായാലും വലിയ സന്തോഷമുള്ളതാണ്.
അങ്ങനെ ചെറിയ അനിയത്തി സൗത്ത് ആഫ്രിക്കയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
അവൾ ഡാൻസ് പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു പാഷനാക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്.
പക്ഷേ സൗത്ത് ആഫ്രിക്കയിലൊക്കെ നല്ല സ്കോപ്പ് ഉണ്ടാവും. കാരണം അത് ആ ആ അല്ല, ഡാൻസും കൂടെ ആയിരുന്നെങ്കിലേ അത്.
അതെ, അവിടെ ഫാമിലിയൊക്കെ ആയിട്ട് ടീച്ചറൊക്കെ ആയിട്ട് മാത്സാണ് ടീച്ചറൊക്കെ ആയിട്ട്. അതെ അതെ, ഡാൻസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി സ്കോപ്പ് ഉണ്ടായിരുന്നെന്ന് ഇപ്പം അവൾ പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ അവൾക്ക് ഈ ഒരു പ്രൊഫഷനാണ് കുറച്ചുകൂടി ഇഷ്ടം.
ടീച്ചിങ് ആണ് ഇഷ്ടം.
അതെ അതെ, ടീച്ചിങ് ആണ് ഇഷ്ടം.
ഓക്കെ ഓക്കെ. പിന്നെ അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ജോബ് കിട്ടിയിട്ട് പോലും ഈ ഡാൻസിനോടുള്ള പാഷൻ കൊണ്ട് ഈ ഡാൻസിലോട്ട് വന്നതാണ്.
അതെ
അപ്പം അച്ഛൻ്റെ കലാജീവിതവും അപ്പം ഷീബ രാജേഷ് ആ ഒരു ഇത് കറക്റ്റ് ഫോളോ ചെയ്ത് വന്ന ഒരാളാണ്.
അതെ,
അപ്പം എങ്ങനെയാണ് അച്ഛൻ ഈ കലയിലേക്ക് നമ്മളെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്റ്റേജ് ഇതൊക്കെ വെച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഓക്കെ. അച്ഛന് അങ്ങനെ ഞങ്ങളെ പ്രൊഫഷണലായി കലാമണ്ഡലത്തിൽ ചേർക്കണം എന്ന് രണ്ടാമത്തെ ചേച്ചീനായിരുന്നു ആഗ്രഹം.
ആ
രണ്ടാമത്തെ ചേച്ചീനെ കൊണ്ടുവിടണം. പക്ഷേ ചേച്ചിക്ക് കുറച്ച് വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാൻ, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിൽക്കണം നിർബന്ധമായിരുന്നു.
ആ
വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അവൾക്ക് എപ്പോഴും ഭയങ്കര വീട്ടിൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരുന്നു.
ഉം.
അങ്ങനെയാണ് എനിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ അങ്ങോട്ട് പറയുക ചെയ്തത് അച്ഛൻ്റെ അടുത്ത്.
ഉം, ഉം.
എനിക്കിങ്ങനെ ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ കലാമണ്ഡലത്തിൻ്റെ ഒരു 2 കിലോമീറ്റർ അപ്പുറമാണ് ഞങ്ങളുടെ വീട്.
ഓ അത് ശരി.
അപ്പോൾ ഞങ്ങളെപ്പോഴും അതിന് മുന്നിൽ കൂടെ പോകുന്നു വരുന്നു. പക്ഷേ അപ്പോഴൊന്നും നമുക്കങ്ങനെ ചേരണം എന്നുള്ളൊരു താല്പര്യം ഒട്ടും തോന്നിയിരുന്നില്ല. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ വലുതായി വരുന്തോറും ആ ഒരു കലാമണ്ഡലം കാണുമ്പോൾ അവിടേക്കുള്ള കുട്ടികൾ കയറി പോകുമ്പോഴും ബസ്സിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴൊക്കെ നമുക്ക് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ ഒരു ബോഡി സ്ട്രക്ചർ തന്നെ വ്യത്യാസമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ നമുക്കത് കണ്ടിട്ടുള്ളൊരു ഇഷ്ടം. അപ്പോൾ ഞാനങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എനിക്ക് കലാമണ്ഡലത്തിൽ ചേരണം.
ഉം.
അപ്പോഴും അച്ഛൻ പറഞ്ഞു ഒരുപാട് ആലോചിച്ചിട്ട് വേണം പോകാനായിട്ട്, കാരണം ഹോസ്റ്റലിൽ നിൽക്കണം, ഒരുപാട് അവിടുത്തെ ചിട്ടകൾ ഭയങ്കരമാണ്, സാധകങ്ങൾ, കാലത്ത് എഴുന്നേൽക്കണം, നേരത്തെ എഴുന്നേൽക്കണം, സാധകങ്ങൾ നമ്മൾ സഫർ ചെയ്യാന്നുള്ളവർക്ക് മാത്രമാണ് നമുക്ക് ആ ഒരു കലയോട് ഇഷ്ടം അത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോയി പഠിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ അന്നേ പറഞ്ഞു.
ഉം. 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 ഇതിൽ
പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും അച്ഛൻ പോയി ചേരണം.
ഉം.
അങ്ങനെയാണ് അവിടെ പോയി ചേരുന്നത്. അപ്പം അച്ഛനാണെങ്കിൽ ചേച്ചിയെ ചേർക്കണം എന്നുള്ള ആഗ്രഹം നടക്കാതെ പോയതുകൊണ്ട് ഞാൻ പറഞ്ഞതുകൊണ്ട് അച്ഛനത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അച്ഛൻ എന്നെ കൊണ്ടുപോയി ചേർക്കുക ചെയ്തത്.
അപ്പം ഈ കലാമണ്ഡലത്തിൽ എത്ര വർഷമായിരുന്നു ഈ ഡാൻസ് പഠിച്ചത്?
കലാമണ്ഡലത്തിൽ ഞങ്ങൾ 7 വർഷത്തെ കോഴ്സായിരുന്നു.
ഓ, അത് ശരി.
അതായത് 8ാം ക്ലാസ് മുതൽ ഞാൻ അവിടെ ചേർന്നു.
ആ ഹാ.
8, 9, 10 കഴിഞ്ഞിട്ട് പിന്നെ ഡിപ്ലോമ 4 വർഷം. അങ്ങനെ ടോട്ടൽ 7 വർഷമാണ് ഞങ്ങളുടെ കോഴ്സ് ഉണ്ടായിരുന്നത്.
ഓ, ഗ്രേറ്റ്. അപ്പം ആ കലാമണ്ഡലത്തിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞ് നേരെ വിവാഹം കഴിയുന്നു.
അതെ അതെ, നേരെ നേരെ ഇങ്ങോട്ട് വരുന്നു.
വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. ഇവിടെ
ഞങ്ങൾ ജൂണിൽ കല്യാണം കഴിഞ്ഞു, ഡിസംബർ ആകുമ്പോഴേക്കും ഞാനിവിടെ എത്തി.
ആ, അത് ശരി. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു ചെറിയ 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 ഇതായിട്ട് അല്ലേ?
അതെ, വളരെ ഞങ്ങൾ ആദ്യം ബുറൈമിയിലായിരുന്നു.
ഇത് ആ
ഒരു 3 വർഷത്തോളം ബുറൈമിയിലുണ്ടായിരുന്നു.
ആ ആ
ബുറൈമി എന്ന് പറഞ്ഞാൽ അറിയാലോ, വളരെ ഒരു കുഗ്രാമം എങ്ങനെ അങ്ങനെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, കാരണം നമുക്കിത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് അവിടെ അറിയണ്ടായിരുന്നില്ല.
ആ ആ
അങ്ങനെ നമ്മൾ വീട്ടിൽ ക്ലാസ് എടുത്തു. പിന്നെ അവിടുത്തെ അസോസിയേഷൻ, ഇന്ത്യൻ അസോസിയേഷൻ, അങ്ങനെ പോയി ക്ലാസ് എടുത്തു. അബുദാബി പോയി ക്ലാസ് എടുത്തു, ആഴ്ചയിൽ ഒരു ദിവസമായിട്ട്.
ആ.
അങ്ങനെ ആഴ്ചയിൽ പോയി വന്നിട്ട് അബുദാബി പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഓ, ഗ്രേറ്റ്.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇങ്ങോട്ട് ഹസ്ബൻഡിന് ട്രാൻസ്ഫർ ആകുന്നത്.
ആ.
പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മളങ്ങനെ ഞാൻ കൈരളി കലാകേന്ദ്രയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു 3 വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതിനുശേഷമാണ് നമ്മളിത് പ്രൊഫഷണലായിട്ട് നമ്മളൊരു സ്കൂളായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും അതിൻ്റെ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അജ്മാനിലാണ് ഉള്ളത്. അത്യാവശ്യം കുട്ടികൾ ഒരു കുറേ ഉണ്ട്, ഞാൻ കണ്ടു. അപ്പം എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോൾ നോക്കിയാലും ഇപ്പം ഷീബയായിരുന്നാലും മക്കളായിരുന്നാലും എപ്പോഴും ഡാൻസ് എന്നുള്ള പാഷനിൽ നിങ്ങളുടെ ഏത് മൊമെൻറ്റിൽ കണ്ടാലും ഒരു ഡാൻസിൻ്റെ ഒരു ഇതാണ് ഉള്ളത്. അപ്പം ഇനിയും ഈ കുട്ടികൾ ഇപ്പം പലപ്പോഴും ഈ ഡാൻസ് കാണുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള അറ്റ്മോസ്ഫിയർ കാണുമ്പോഴാണ് പലർക്കും തോന്നുന്നത് എൻ്റെ കുട്ടികളെ കൂടെ അവിടോട്ട് ഡാൻസ് പഠിപ്പിക്കണം. അപ്പം അങ്ങനെ ആർക്കെങ്കിലും ഷീബയുടെ അടുത്ത് വരണമെങ്കിൽ, ഈ ഡാൻസ് സ്കൂളിൽ വരണമെങ്കിൽ നമുക്ക് ആ നമ്പർ കൊടുക്കാമല്ലോ അല്ലേ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പം ഈ താഴെ എഴുതി കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസിന് തീർച്ചയായിട്ടും നല്ല ഡാൻസ് പഠിക്കാം. നല്ലൊരു സ്കൂളാണ്. അപ്പം ബാക്കി നമുക്ക് കൂടുതൽ സംസാരിക്കാം.
ഓക്കെ.
ഓക്കെ. ഈ അജ്മാനിലാണല്ലോ ഇപ്പോൾ ഉള്ളത്.
അതെ,
ഇപ്പോൾ അജ്മാനിൽ മാത്രമല്ല, നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ് ആർക്കെങ്കിലും അങ്ങനെ വരണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഞാനിപ്പോൾ ഓൺലൈനായിട്ട് എടുത്ത് കൊടുക്കാറില്ല. കാരണം നമുക്കതിനൊരു പരിധിയുണ്ട്.
ആ.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഇവിടെയാണ് അരങ്ങേറ്റം, കുട്ടികളുടെ അരങ്ങേറ്റം ആനുവൽ ഡേ പോലെ നടത്തുന്നത്, ബാക്കിയുള്ള പെർഫോമൻസൊക്കെ ആയിട്ട്.
ഓക്കെ. ആ
അപ്പോൾ നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്തായാലും നമ്മുടെ റെഗുലർ ക്ലാസ്സസിനേക്കായും വ്യത്യാസം ഉണ്ടായിരിക്കും.
ആ ആ
അപ്പോൾ എനിക്കത് ജോയിൻ ചെയ്തിട്ടൊരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ഈ കുട്ടികൾ മാറ്റി നിർത്തപ്പെടും.
ആ ആ
അപ്പോൾ ഇതിൽ പേരൻസിനത് കാണുമ്പോൾ ഓൺലൈൻ കുട്ടികളെയും നമുക്ക് റെഗുലർ സ്റ്റുഡൻസിനെയും ഒരു കമ്പാരിസൺ വരും അവിടെ.
ഉം. ആ ആ
അപ്പോൾ നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്കും ഒരു ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ എടുക്കാറില്ല.
ആ
പക്ഷെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ അബുദാബിയിലേക്ക് ചിലർ പോവും, ചിലർ ദുബായി പോവും.
ആ ആ
അപ്പോൾ അവർക്ക് വരാനുള്ളത് ഒരു ബുദ്ധിമുട്ട് ഇത് അനുസരിച്ച് ഞാൻ അത്രയും വേണ്ടപ്പെട്ട കുട്ടികൾക്ക്, അതായത് ഇവിടെ പഠിച്ച് പോയ കുട്ടികൾക്ക് മാത്രമായിട്ട് ഞാൻ ഒറ്റ സെക്ഷൻ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, അതൊരു നല്ല കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയും പോലെ
അതെ, കാരണം ചിലവർക്ക് അത്ര അറ്റാച്ച്മെൻ്റ് ആയപ്പോൾ വേറൊരു ടീച്ചറെ അടുത്ത് അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട്.
ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ ലൈവ് ഓർക്കസ്ട്രയിൽ ഇവിടെ പ്രോഗ്രാം ചെയ്യൽ വളരെ കുറവാണ് ടീച്ചേഴ്സ്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോം ചെയ്തിട്ട് കുട്ടികൾക്ക് അത് വേറൊരു ടീച്ചറുടെ അടുത്ത് പോകുമ്പോൾ അവർക്ക് CD ഒക്കെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും അതിൻ്റെ.
ഉം. ആ ഞാൻ കഴിഞ്ഞ അതായത് നമ്മുടെ ഇത് ഉണ്ടായിരുന്നല്ലോ ഞാനിവിടെ. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് ഈ ഡാൻസ് സ്കൂളിൻ്റെ പ്രോഗ്രാമുകൾ കാണാറുണ്ട്, ഗസ്റ്റായിട്ട് പോകാറുണ്ട്. പക്ഷേ ഷീബയുടേത് മാത്രമാണ് ലൈവ് ഓർക്കസ്ട്രയിൽ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് വാദ്യ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ നാട്ടിൽ നിന്നാണ് പക്കമേളൊക്കെ എല്ലാം കൊണ്ടുവരുന്നത്, നാട്ടിൽ നിന്നാണ്.
ഉം. ആ ഉം.
എല്ലാ വർഷവും നമുക്കൊരു ട്രൂപ്പ് തന്നെയുണ്ട്, അവർ തന്നെയാണ് എല്ലാ വർഷവും കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ നമ്മളൊരു ടീം വർക്കായി ചെയ്യുമ്പോൾ നമുക്കത് കുറച്ചുകൂടി ഈസിയാണ് നമുക്ക് ചെയ്യാനായിട്ട്.
ഉം. അതുപോലെ കുട്ടികൾക്കും കുറച്ചുകൂടെ കംഫർട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്ത്.
അതെ, കുറച്ച് കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ലൈവ് ഓർക്കസ്ട്രയിൽ ഇവിടെ എനിക്ക് തോന്നുന്നു ദുബായിൽ ഇപ്പോൾ കുറച്ച് ടീച്ചേഴ്സ് ചെയ്യുന്നുണ്ട്. എന്നാലും ഇയർലി ചെയ്യുന്നവർ കുറവാണ്.
ഉം, ഉം, ഉം.
ഈ വർഷം ചെയ്താൽ അടുത്ത വർഷം സ്കിപ്പ് ചെയ്ത് പിന്നത്തെ വർഷം ചെയ്യുക, അങ്ങനെയാണ് ലൈവ് ഓർക്കസ്ട്ര ഓൾമോസ്റ്റ് ആൾക്കാരും ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 10 വർഷം ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഈ 10 വർഷം നമ്മൾ അതേ ഒരു പാറ്റേണാണ് ഫോളോ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞു. പാറ്റേണാണ് എല്ലാ വർഷവും ഈ പക്കമേളക്കാരെ കൊണ്ടുവരുന്നു.
എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്.
ഉം,
അപ്പോൾ ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരിതാണ്. കാരണം നമ്മളെ കുട്ടികൾക്ക് ആ ഒരു പ്ലാറ്റ്ഫോമാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ.
ഉം, ഉം.
പിന്നെ കുറച്ചുകൂടി നമ്മൾക്ക് ചെയ്യാനും കുട്ടികൾക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ്, ലൈവ് ഓർക്കസ്ട്രയിലാണ് കുറച്ചുകൂടി കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആണ്. ഓക്കെ. പിന്നെ ഇപ്പം ഒരുപാട് പേര് ഓൺലൈനിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ബേസിക്കലി എൻ്റെ ഒരു സംശയമാണത്. ഇപ്പം നമുക്ക് ലൈവ് ക്ലാസ് എടുക്കുന്നതും ഓൺലൈൻ എടുക്കുന്നതും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം?
ടെക്നിക്കലിയുള്ള വ്യത്യാസം പിന്നെ എല്ലാവർക്കും അറിയാലോ, സ്റ്റെക്കാവൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം. ആ ആ
പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് പഠിച്ച കുട്ടികൾക്ക് പിന്നെയും ഓൺലൈൻ ക്ലാസ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും.
ആ ആ ആ ആ
കുറച്ചുകൂടി ഇപ്പോൾ ഒരു ടീച്ചേഴ്സിന് അല്ലെങ്കിൽ ആ ഒരു 4-5 വർഷം കണ്ടിന്യൂസ് ഒരു ടീച്ചറുടെ അടുത്ത് പഠിച്ച കുട്ടികൾക്ക് അതേ ടീച്ചറുടെ കീഴിൽ വേറെ അത് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
ഉം, ഉം,
ഫ്രഷ് ആയിട്ടുള്ളൊരു കുട്ടിക്ക് എപ്പോഴും അവർക്ക് എന്താ എങ്ങനെ ഒന്നും അറിയില്ല.
ഉം, ഉം,
അപ്പോൾ നമ്മളെപ്പോഴും, ഞാൻ കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ് എടുത്തതാണ്.
ഉം,
അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കൂടെ കാണുമ്പോൾ പല കുട്ടികളും പെർഫെക്റ്റ് ആണ് നമുക്ക് തോന്നുന്നത് ആ ഓക്കെയാണ്.
ഉം, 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 ഉം.
പക്ഷെ ആ കുട്ടികൾ വന്ന് നമ്മൾ ഫ്രണ്ടിൽ പെർഫോം ലൈവ് ആർക്ക് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ കണ്ടതൊന്നല്ല കുട്ടികൾ ക്ലാസ്സിൽ വന്ന് ചെയ്യുന്നത്.
ലൈവ് ആ ആ ആ ഓക്കെ.
അപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്.
ആ
അപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ അതെ ആ, കറക്റ്റാണ്. അപ്പം ഡാൻസ് ശരിക്കും അത് ലൈവായിട്ട് വന്ന് തന്നെ ഒരു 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 ടീച്ചറിൻ്റെ നിന്ന് പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
അതെ അതെ. അത് പിന്നെ നമ്മൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, പഠിപ്പിക്കാനായിട്ടും എല്ലാം ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ ആ ആ ആ
പക്ഷേ റെഗുലർ ക്ലാസ്സിൽ നമുക്ക് ഒരുപാട് അവരെ ടീച്ച് ചെയ്യാൻ പറ്റും. അവരുടെ മൂവ്മെൻറ്റ്സ് കുറച്ചുകൂടി നമ്മൾക്ക്
ആ, കറക്റ്റ്. സ്റ്റെപ്പുകൾ എന്തെങ്കിലും ഒരു പക്ഷേ തെറ്റുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണെന്ന് കൈകൊണ്ട് ആളെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ, അത് കാണിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മൈന്യൂട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന എക്സ്പ്രഷൻസ് പോലും അവർക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ആ
നമ്മൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടി ക്ലോസ് ആക്കി പിടിക്കണം. നമ്മൾ ഇഷ്ടം ഗ്രൂപ്പ് ഒരു ക്ലാസ്സസ് ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ, ഓൺലൈൻ.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു ഓഫ്ലൈനിലാണ് എപ്പോഴും നല്ലത്.
ഓഫ്ലൈനാണ് ഏറ്റവും ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് ടീച്ചറിനെ പോലുള്ള ഒരാളിൽ നിന്ന് റിയലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. പലരും പറയുന്ന ഒരുപക്ഷെ അവരുടെ കംഫർട്ട് സോൺ വെച്ചിട്ടായിരിക്കും ഓൺലൈനാണ് നല്ലതെന്ന് പറയും.
അതെ അതെ
ചില ശരിയാണ്, കോവിഡ് സമയത്ത് നമുക്ക് വേറെ മാർഗ്ഗമില്ല.
അതെ, വേറെ ഒരു ഇതില്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ കുട്ടികൾക്ക് ടച്ച് വിടരുത്.
ആ ആ
അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കാരണം നമ്മൾ കംപ്ലീറ്റ്ലി ഇപ്പോൾ ഒരു വർഷം 1.5 വർഷത്തോളം നമ്മളത് കംപ്ലീറ്റ്ലി കോവിഡ് സമയത്ത് ബ്ലോക്കായിപ്പോയി.
ഉം.
അപ്പോൾ അത്രയും സമയം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമുക്ക് ബേസിക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വീണ്ടും നമ്മൾ ഒന്നേ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം.
ഓ, ഓക്കെ.
അതവർക്ക് വളരെ ബുദ്ധി. അപ്പോൾ അത് നമുക്ക് ടച്ച് വിടാതെ മാക്സിമം കൊണ്ടുപോകും. പിന്നെ നമ്മൾ വന്നിട്ടൊന്ന് കറക്ഷനൊക്കെ ചെയ്തെടുക്കുമ്പോഴേക്കും കറക്റ്റാകും എന്ന് വിചാരിച്ച് ഓൺലൈൻ മോശം ഒരു ഇതാന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
കാരണം അതിൽ കംഫർട്ടബിളുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും.
ആ, അതെ
പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാനൊട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു മേഖലയാണത്.
അതെ, ഓക്കെ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് പഠിക്കാൻ വരുന്ന കുട്ടികൾ ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കാനായിട്ട് എത്തുന്നത്?
ഇവിടെ ഒരു 5 വയസ്സ് 6 വയസ്സിലാണ് കുട്ടികൾ എത്തുന്നത്. നമുക്ക് എപ്പോഴും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത് 4 വയസ്സിലാണ്.
ഉം, ഉം,
4 വയസ്സിലുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷം നമ്മളവിടെ ഫ്രീ ആക്കി വിടുകയാണ്.
ഉം,
അവർക്ക് നമ്മൾ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുക്കുന്നില്ല. അവരെ അവരുടെ ഫ്ലോയിൽ അങ്ങോട്ട് എന്നാൽ ബേസിക് കറക്റ്റ് ആയിരിക്കണം.
ഉം,
അപ്പോൾ ബേസിക് ഒരു 8 സ്റ്റെപ്പ് ഉണ്ട്. ഒരു തട്ടടവ് എന്ന് പറഞ്ഞിട്ട് 8 സ്റ്റെപ്പ് അവർ പഠിച്ച് വരുമ്പോഴേക്കും ഒരു ചിലപ്പോൾ ഒരു കറക്റ്റ് കംപ്ലീറ്റ്ലി പഠിച്ച് വരുമ്പോഴേക്കും ഒരു 4-5 മാസം എടുക്കും.
ഉം,
പക്ഷെ ആ പഠിക്കുന്ന കുട്ടികൾക്കും ഇടയിൽ വന്നിട്ട് 4th 5th നമ്മൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഉം,
അവർ പെട്ടെന്ന് പഠിക്കുമെങ്കിലും കൂടി ഈ 4 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ബേസിക് കിട്ടുന്നത്.
ഉം, ഉം.
അവരുടെ ആ ബേസിക് എന്ന് പറഞ്ഞാൽ നീറ്റ്നെസ്സും എല്ലാം നമുക്ക് വ്യത്യാസങ്ങൾ അറിയാം, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ ആ ചെറിയ പ്രായമാണ് ബെസ്റ്റ്,
പ്രായമാണ് ഏറ്റവും നല്ലത്. അതായത് ഒരു 4 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യലാണ് എപ്പോഴും നല്ലത്.
ഏറ്റവും ബെസ്റ്റ്.
അതെ. പക്ഷെ നമ്മൾ പേരൻസിനെ സംബന്ധിച്ച് ഒരു വർഷം നമ്മൾ അറിയാം ഫീസ് കൊടുക്കുന്നതാണ് എല്ലാം. പക്ഷെ നമ്മൾ ചില പേരൻസ് കംഫർട്ടബിൾ ആണ് കേട്ടോ അതിന്.
ഉം,
ഞാൻ വരുമ്പോഴേ അവർക്ക് പറയും, നമ്മൾ ഒരു വർഷം കുട്ടികളെ നിങ്ങൾ ഒരുപാട് പഠിപ്പിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾക്ക് പഠിപ്പിക്കാനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ ആഫ്റ്റർ 1 ഇയർ പെട്ടെന്ന് ക്ലാസ് പോകും അവരുടെ.
ഉം, ഉം,
അവർക്ക് ബേസിക് നന്നായിട്ട് കിട്ടും. അവർക്ക് നമ്മൾ പറയുന്നത് ഫോളോ ചെയ്യാൻ പെട്ടെന്ന് പറ്റും.
ഉം.
അപ്പോൾ അങ്ങനത്തെ എന്നെ സംബന്ധിച്ച് 4 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്.
നല്ലത്. എന്നാലും പിന്നെ അതുപോലെ തന്നെ ഈ പഠിക്കുന്നതിന് ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ അരങ്ങേറ്റ സമയത്ത് ഞാൻ കണ്ടിരുന്നു ഒരു ഏജുള്ളൊരു അമ്മ ഡാൻസ് അരങ്ങേറ്റത്തിന് വന്നത്.
അതെ,
അപ്പം ഈ പ്രായം ഇതിനൊരു പ്രശ്നമേ ഇല്ല എന്നുള്ളൊരു
ഇല്ല, തീർച്ചയായിട്ടും നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് എന്തും പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഓഡിയൻസിനും വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെ പണ്ടായിരുന്നു വയസ്സായവരെ കാണിക്കുക കളിയാക്കൽ, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും അതിനെ ഉൾക്കൊള്ളുകയാണ്. നമ്മൾക്ക് എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു ഏജ് ആയിട്ടുള്ള ഒരു ലേഡിക്ക് അവരുടെ ഒരു പരിധി എത്രത്തെയാണ്, അവരുടെ ഫിസിക്കൽ ഇത് വെച്ചിട്ട് അവർക്ക് എത്രയാണ് പറ്റുന്നതെന്ന് ഈ കാണുന്ന ഓഡിയൻസിനും അറിയാം.
പ്രോത്സാഹിപ്പിക്കുകയാണ്.
അതുകൊണ്ട് അത്രേ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. ആ ഒരു ലേഡി, ആ ഒരു പെർഫോമറുടെ അടുത്തുനിന്ന് അത്രയാണ് അവർ പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ മതി.
ഓക്കെ, കറക്റ്റാ.
അത് നമുക്ക് നമ്മൾ ഈ വരുന്ന നമ്മളെ ഏജൊന്നും അതുകൊണ്ടൊരു ഞാൻ പറയുന്നത് ഏജ് അല്ല നമുക്കൊരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ചെയ്യുന്നത് നീറ്റാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രം ഒരു ഗുരുവിനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യേണ്ട മാക്സിമം. ഇപ്പോൾ ഒരു 60 വയസ്സ് 70 വയസ്സുള്ള ആൾക്കാർക്ക് മാക്സിമം എത്രത്തോളം ചെയ്യുമെന്ന് നമുക്കറിയാലോ. അവരെന്നെ നമ്മളിപ്പോൾ ഒരു 30 വയസ്സുള്ള ഒരാളുടെ പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ വരുന്ന ഓഡിയൻസും അങ്ങനെയാണ് അവരും വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രായത്തിലും നമുക്ക് ഡാൻസ് പഠിച്ചെടുക്കാൻ പറ്റും.
ഓ ഗ്രേറ്റ്. അതൊരു സത്യം. നമ്മളത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ അതെ
ഈ ചിലരുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ ഡാൻസ് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത്, പക്ഷേ അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, അവരെ കെട്ടിച്ചു വിട്ട്, അതിനുശേഷം ഈ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു പാഷൻ കിടപ്പുണ്ട്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ വരുന്നവർക്ക് അവർക്ക് പഠിക്കണമെന്നുണ്ട്, ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇവിടെ വരുന്ന വലിയ ലേഡീസിൽ ഒട്ടുമിക്ക പേരും ഈ പഠിക്കുന്ന സമയത്ത് പറ്റാത്തവരാണ്.
ഉം. ഉം.
അല്ലാതെ അവർക്ക് ഇഷ്ടമില്ലാതെയല്ല.
ആ.
ആ സമയത്ത് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് പാരൻസ് വിടുന്നു.
ഉം.
ചിലവർ അടുത്ത് ഡാൻസ് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ട്രാവലിംഗ് ഒരു ബുദ്ധിമുട്ടായി.
ഉം.
അങ്ങനെയുള്ള ലേഡീസാണ് ഓൾമോസ്റ്റും ഇവിടെ ഉള്ളത്.
ഓക്കെ.
ചെറുപ്പം മുതലേ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത് വളരെ ചുരുക്കം 4-5 പേരേ ഉള്ളൂ.
ആ.
അതായത് കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് പഠിച്ചിട്ട് വന്നിട്ടുള്ളത്.
പഠിച്ച് പഠിച്ച്. ഉം, ഉം, ഉം.
ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് ഒരു 30-35 ഇയേഴ്സിൽ സ്റ്റാർട്ട് ചെയ്തവരേ ഉള്ളൂ.
ഓക്കെ.
എല്ലാവരും അവരുടെ ഇഷ്ടം. പക്ഷെ അവർക്ക് ഇപ്പോൾ പഠിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവരുടെ ഹസ്ബൻഡുമാർ അവർക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ അവർക്ക് നടക്കാതെ പോയിട്ടുള്ളൊരു ഇഷ്ടം സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷനുണ്ട്.
ഉം. ഓക്കെ. അപ്പം ഇത്രയും നേരം നമ്മളോടൊപ്പം ഇതെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷീബ രാജേഷാണ്. പുള്ളിക്കാരി അജ്മാനിലാണുള്ളത്. പിന്നെ ഡാൻസ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഇതിലേക്ക് വരാം. ഞാൻ ഈ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഷീബ, നമുക്ക് രാജേഷിനെയും മക്കളെയും ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഈ ഇപ്പം ഈ പ്രാക്ടീസ് നടക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ ആ കുട്ടികളുടെ ചെറിയൊരു പെർഫോമൻസ് കൂടെ കാണാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
Okay, thank you.
Okay.
K, T, K, Ha, K, T, K, Ha, K, T, K, Ha, K, T, K, T, K, Ha, K, T, K, Ha, K, T, K, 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 K.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ചിത്ര രത്ന വിചിത്രാംഗം ചിത്രമാല വിഭൂഷിതം കാമരൂപ ധരം ദേവം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരോ ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധി പ്രദാകാരം വന്ദേഹം ഗണനായകം. വന്ദേഹം ഗണനായകം. ത ധീം തകദ ഝുണു ദേമി ത ജുണു ത ധീം തകണക താ ധീ ത ധീം തകദ ഝുണു ധീമി ത ജുണു ത ധീം തകണക താ ധീ ത ധീം തകദ ഝുണു ധീമി ത ജുണു ത ധീം തകണക താ ധീ ത ധീം തകദ ജുണു ധീമി ത ജുണു ത ധീം തകണക താ ധീ ത ധീം തകത ജുണു ധീമി ത ജുണു ത ധീം തകണക താ ധീ ത ധീം തകത ജുണു ധിമി ത ജുണു ത ധീം തകണക താ ധീ ത.
അപ്പോൾ ഇതാണ് ഫാമിലി.
അതെ.
രാജേഷ് എന്ത് ചെയ്യുന്നു?
ഞാൻ ഷാർജ എയർപോർട്ട് ഫ്രീ സോണിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ആ ശരി. അപ്പോൾ ഷീബയെ നമ്മൾ പരിചയപ്പെട്ടു, രാജേഷിനെ പരിചയപ്പെട്ടു, രണ്ട് മക്കളുണ്ട്.
ഞങ്ങൾക്ക് 3 മക്കളുണ്ട്. മോനും കൂടി ഉണ്ട്, നാട്ടിൽ പഠിക്കുന്നു, BArch ചെയ്യുന്നു,
ആ ആ അത് ശരി. അപ്പോൾ ഓക്കെ, അത് ഓക്കെ, അതെനിക്കറിയാത്തൊരു കാര്യമായിരുന്നു.
ബാംഗ്ലൂര്.
Thank you. അപ്പം മൂന്ന് മക്കളാണ്.
അതെ,
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ മോള് എത്ര വർഷമായി ഇപ്പോൾ ഈ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 3.5 വയസ്സിലൊക്കെ തുടങ്ങിയതാണ്.
ആ ഓക്കെ. മോള് അതായത് ഇഷ്ടത്തോടെയാണ് ഡാൻസ് ആണല്ലേ?
ആ.
Thank you. അപ്പം എല്ലാവർക്കും നമസ്കാരം. ഓക്കെ. അപ്പം ഞങ്ങളോട് our TV 24x7 ഞാനും എന്റെ കലയും എന്ന സെഗ്മെൻറ്റിൽ ഇത്രയും നേരം നമ്മളോടൊപ്പം സംസാരിക്കുകയും കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തതിൽ ഒരുപാട് നന്ദി.
ഞങ്ങൾക്കും ഒരുപാട് സന്തോഷം.